ഹലോ, ഇന്ന് നമുക്കൊരു cooking വ്ളോഗാണ്. ഇന്നത്തെ ഇരകൾ ഇതാ ഇവരാണ്, നമ്മുടെ ബ്രാലുകൾ, ബ്രാലുകുട്ടന്മാരാണ്. ചേട്ടാ, എവിടെ നിന്നാണ് ഈ ബ്രാലുകുട്ടന്മാരെ കിട്ടിയത് നമുക്ക്?
ഇവനെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഏർ നാടൻ ബ്രാലാണ്, വളർത്തു ബ്രാലല്ല, നാടൻ ബ്രാല്. നാടൻ ബ്രാലിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്. അപ്പോൾ ഇവനെ നമുക്കൊന്ന് ഒന്ന് റെഡിയാക്കല്ല.
അപ്പൊ നമുക്ക് റെഡിയാക്കാം. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ബ്രാല് വറുത്തത്. മഴയത്ത് തൊപ്പിയും വെച്ച് ബ്രാലിനെ ഉരച്ചെടുക്കുന്ന ചേട്ടൻ കല്ലുമ്മലിട്ടിട്ട് വെണ്ണീറും ആക്കിയിട്ടാണ് ഉരച്ചെടുക്കണത്. അങ്ങനെ ഉരച്ചെടുത്താലേ നല്ല വൃത്തിയായി കിട്ടുള്ളൂ. ചേട്ടാ, എങ്ങനെയുണ്ട് പരിപാടി?
നമ്മ സൂപ്പറാണ്. ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും കഴിക്കുമ്പോൾ നല്ല രസമുണ്ടാവും.
അപ്പൊ നമുക്ക് ഇതൊക്കെ ഉരച്ചെടുത്ത് നുറുക്കി കഷ്ണങ്ങളാക്കിയതിന് ശേഷം കാണാം. നമ്മുടെ ബ്രാലുകുട്ടന്മാരൊക്കെ ഉരച്ച് ശരിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ ബ്രാലുകുട്ടന്മാരായിട്ടുള്ളത്. ഇനി നമുക്ക് ഇവരെ കഷ്ണാക്കിയതിന് ശേഷം കാണാം. നമ്മൾ വെണ്ണീറിട്ട് ഉരച്ച് കഴുകിയതിന് ശേഷം കഷ്ണങ്ങളാക്കി. അത് കഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും വിനാഗിരി ഒഴിച്ച് നന്നായി ഉരച്ച് കഴുകിയ ബ്രാലാണിത്. ചിലർ പുളിവെള്ളത്തിലിട്ട് കഴുകിയാൽ നല്ല കളർ വരുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റിൽ ചെറിയൊരു വ്യത്യാസവും വരും. അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇങ്ങനെ ചെയ്യാ ചെയ്യാണ് ചെയ്യാറ്. പിന്നെ ബ്രാല് നല്ലൊരു മീനാണ് കേട്ടോ. ടേസ്റ്റ് വൈസ് മാത്രമല്ല, നല്ല ആരോഗ്യ ഗുണമുള്ള മീനാണ്. വായുബലം കൂടുതലാണെന്നാണ് ഇവിടെ ചേട്ടൻ പറയാറ്. അപ്പം അത് പറ്റുന്നവരൊക്കെ വെച്ച് കഴിച്ചു നോക്കുക, വറുത്തിട്ടോ വെച്ചിട്ടോ ഒക്കെ കഴിച്ചു നോക്കുക, നല്ലതാണ്. ഇതിലേക്കുള്ള അരപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വറക്കാനുള്ളതാണ്. അരപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ, ഞാൻ സാധാരണ ഇവിടെ മീൻ വറക്കുമ്പോൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതിൽ കൂടുതലൊന്നും ഇടാറില്ല. പക്ഷേ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് വിനാഗിരിയും ഒരു രണ്ട് ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി അരച്ചെടുത്തിട്ട് നമുക്ക് ബ്രാലിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് ഇതാ മീനിൽ തേച്ച് പിടിപ്പിക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, കുഞ്ഞുള്ളി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വിനാഗിരി എല്ലാം കൂടി മിക്സിയിൽ അരച്ചിട്ട് ഞാൻ അതിൽ ചേർത്ത് പിടിപ്പിക്കുന്നുണ്ട്. ഞാനല്ല, ചേട്ടനാണ് ഇന്നത്തെ മാസ്റ്റർ ഷെഫ്. അത് കാരണം കൊണ്ട് ചേട്ടനാണ് ചേർത്ത് തേച്ച് പിടിപ്പിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് നേരം ഇത് മാറ്റി വയ്ക്കാം. അതിന് ശേഷം വറുത്തെടുക്കാം. കറി ഞാനിന്ന് വെക്കുന്നില്ല, കറി വെക്കാനുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് വറുത്തെടുക്കലാണ് ചെയ്യണത്. അങ്ങനെ നമ്മൾ ഒരു മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ച ബ്രാല് ഇതാ വറക്കാൻ വേണ്ടി അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. കുറച്ച് പലിമീനുണ്ടായിരുന്നു, അതും കൂടി ഞാൻ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്താ വില അല്ലേ? കിലോ ഇരു നാനൂറ്റി എൺപത് രൂപയായിട്ടാണ് ഇന്ന് ഞങ്ങൾ വെളിച്ചെണ്ണ വാങ്ങിച്ചത്. പക്ഷെ വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തില്ലെങ്കിൽ ഇതൊരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ വറുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു തട്ട് വെച്ചിട്ടേ അതിൻ്റെ മുകളിൽ വാഴലിട്ടിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വറുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ്, അല്ല കുറച്ചും കൂടി വെളിച്ചെണ്ണ ലാഭിക്കാം, ടേസ്റ്റും ഉണ്ടാവും. പക്ഷെ ഞാനത് മറന്നുപോയി ഇന്ന് ചെയ്യാനായിട്ട്. ഞാൻ കുറച്ചും കൂടി ബ്രാലെടുത്ത് വെച്ചിട്ടുണ്ട് വറക്കാൻ. അതെന്തായാലും അങ്ങനെ പരീക്ഷിച്ച് നോക്കണം. ഞാൻ ചെയ്യാറുള്ളത് തന്നെയാണ്, പക്ഷെ ബ്രാല അങ്ങനെ വറുത്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ബ്രാല് വറുത്തത്. നമ്മുടെ ബ്രാല് വറുത്തത് കണ്ടുല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. കൂടുതൽ വീഡിയോസ് ചാനലിലുണ്ട്, അതൊന്ന്.